നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ഹസന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശോചനീയ അവസ്ഥ കേരളമെങ്ങും ചർച്ചാ വിഷയമാവുകയാണ്. ഇന്നിപ്പോൾ BJP Thiruvananthapuram medical കോളേജിലേക്ക് ഒരു ധർണ നടത്തുകയാണ്, ആശുപത്രിയുടെ ശോചനീയ അവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട്. ഇതിൽ നമ്മോടൊപ്പം BJP city ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ RS Rajeev ചേരുകയാണ്. രാജീവ് ജി, ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആയിരക്കണക്കിന് രോഗികളുടെ ആശാകേന്ദ്രമാണ്. അവിടുത്തെ ശോചനീയ അവസ്ഥയാണ്, നമ്പർ 1 എന്ന് പറഞ്ഞിരുന്ന കേരളത്തിലെ ഒരു മെഡിക്കൽ കോളേജിലെ ശോചനീയ അവസ്ഥയാണ് കഴിഞ്ഞ ദിവസം വെളിപ്പെട്ടത്. BJP ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
തീർച്ചയായിട്ടും കഴിഞ്ഞ 4 വർഷക്കാലം കൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഒരു അശരണരുടെ കേന്ദ്രമായിരുന്ന മെഡിക്കൽ കോളേജ് ഇന്ന് അവർക്ക് അവിടെ കയറാനോ കാണുവാനോ സാധിക്കാത്ത രീതിയിലുള്ള ഒരു ആശുപത്രിയായി മാറി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വകാര്യ ആശുപത്രികളിൽ പോയാൽ അവിടെ നിന്ന് തന്നെ എക്യുപ്മെന്റ്സ് തന്നുകൊണ്ട് അവർ പൈസ വാങ്ങി. ഇവിടെ അതല്ല, ഇവിടെ പുറത്തുള്ള സ്വകാര്യ മെഡിക്കൽ ഷോപ്പുകൾക്കും സർജിക്കൽ ഷോപ്പുകൾക്കും വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് അതിനകത്ത് നടക്കുന്നതെന്ന് പറയുന്നതിൽ യാതൊരു അതിശയോക്തിയുമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. കാരണം ഒരു രോഗി അവിടെ പോയാൽ മിനിമം, ഞാൻ ഇവിടുത്തെ സ്ഥലവാസി കൂടിയാണ്, മിനിമം 25,000-നും 1.5 ലക്ഷത്തിനും അടുത്തുള്ള ചികിത്സാ സാധനങ്ങളാണ് പുറത്തുനിന്ന് രോഗികൾ വാങ്ങിച്ചത്. അപ്പൊ പിന്നെ മെഡിക്കൽ കോളേജിന്റെ പേരെന്താണ്? നിരവധിയായിട്ടുള്ള എക്യുപ്മെന്റ്സ് അതിനകത്ത് കിടപ്പുണ്ട്, ഒന്ന് പോലും ഉപയോഗിക്കാൻ പറ്റില്ല. എത്ര എത്ര കേസുകൾ നമ്മൾ മനസ്സിലാക്കണം. ഈ മന്ത്രി വന്നതിന് ശേഷം എന്റെ അറിവ് ശരിയാണെങ്കിൽ 100-ൽ പരം അന്വേഷണങ്ങളാണ് ഇതിനകത്ത് നടത്തിയിട്ടുള്ളത്. നിങ്ങൾ മാധ്യമ പ്രവർത്തനമാണല്ലോ, എല്ലാ വിഷയങ്ങളിലും അന്വേഷണം നടത്തി. എന്തെങ്കിലും ഒരു അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടാൻ വേണ്ടി തയ്യാറായിട്ടുണ്ടോ? ഇത് മെഡിക്കൽ കോളേജിലെ മാത്രം വിഷയമായിട്ട് ഒതുക്കരുത്. ഇത് ആരോഗ്യവകുപ്പിന്റെ സമ്പൂർണ്ണ പിടിപ്പുകേടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മെഡിക്കൽ സപ്ലൈസ് കോർപ്പറേഷന് മാത്രം 800-ലധികം കോടി രൂപ കൊടുക്കാണ്ട് എന്തുകൊണ്ട് ഈ സർക്കാർ കൊടുക്കുന്നില്ല? കഴിഞ്ഞ പ്രാവശ്യം ഫണ്ട് അനുവദിച്ചതിൽ 150 കോടി രൂപയിൽ വെറും 80 കോടി രൂപയാണ് മെഡിക്കൽ കോളേജിൽ വാങ്ങി കൊടുത്തിട്ടുള്ളത്. അപ്പൊ സൗജന്യമായിട്ട് കൊടുക്കേണ്ട മരുന്നുകൾക്ക് പോലും, അതായത് പാരാസെറ്റാമോളിന് പോലും ഇന്ന് അവിടെ പോയി OP ticket എടുത്തു കഴിഞ്ഞാൽ പാരാസെറ്റാമോൾ പോലും പുറത്തെ കടകളിൽ നിന്ന് വാങ്ങിക്കുമെന്ന് പറയുമ്പോൾ ഈ ഗവൺമെന്റിന്റെ ഈ ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ പിടിപ്പുകേട് നമ്മൾ മനസ്സിലാക്കണം. ഇത് കേവലം അന്വേഷണ വകുപ്പ് മന്ത്രിയായിട്ട് മാറിയിരിക്കുകയാണ്. അവർക്ക് ഇവിടെ നടക്കുന്നതിനെ കുറിച്ച് ഒന്നുമില്ല. മറ്റൊരു കാര്യം, നമ്മൾ ആലോചിക്കുക, ഇവിടുത്തെ പ്രിൻസിപ്പാള്, ഇവിടുത്തെ സൂപ്രണ്ട് സമ്പൂർണ്ണ പരാജയമാണ്. സമ്പൂർണ്ണ അഡ്മിനിസ്ട്രേഷൻ സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടിരുന്നു. രാഷ്ട്രീയ ഇടപെടൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വീണ ജോർജിന്റെ ഓഫീസ് കൈകാര്യം ചെയ്യുന്നത് നേരത്തെ AKG സെന്ററിലെ സെക്രട്ടറി ആയിട്ടുള്ള സജീവനാണ്. സജീവന്റെ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാൻ വേണ്ടി മെഡിക്കൽ കോളേജിൽ ശ്രമിക്കുകയാണ്. ഇവിടെ പിയൂണാണ് അവിടെ ഭരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട നിരവധിയായിട്ടുള്ള DYFIയുടെ ഗുണ്ടകൾ അവിടെ NOC പോലും ഇല്ലാതെ ജോലി ചെയ്യുന്നുണ്ട്. ഒരുപാട് പേരെ മർദ്ദിച്ചു, ഒരുപാട് വിഷയങ്ങൾ പുറത്തു വന്നു. എന്തിനെങ്കിലും ഒരു ശാശ്വത പരിഹാരം കണ്ടാൻ സാധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആ മെഡിക്കൽ കോളേജിനകത്തോട്ട് പോകണം. ഇപ്പം പണ്ടത്തെ പോലെയല്ല, കോവിഡിന് ശേഷം സന്ദർശകരുമില്ല. അപ്പൊ അതിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് പുറത്തുള്ളവർക്ക് അറിയാൻ പറ്റില്ല. ആ രീതിയിലോട്ട് ക്രമപ്പെടുത്തിക്കൊണ്ട് രോഗികളെ പൂർണ്ണമായിട്ടും പരിപൂർണമായിട്ടും രോഗികളെ എന്ത് ചെയ്യാൻ കൊല്ലുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനമാണ് സത്യത്തിൽ നടക്കുന്നത്. നിരവധി ഈ പ്രദേശത്ത് മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയിൽ പല സ്ഥലത്തും നിങ്ങൾ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ OP കഴിഞ്ഞ് ഒരു 1-2 മണിയാകുമ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ പാവപ്പെട്ടവരുടെ വിലാപം കേൾക്കാൻ പറ്റും. കേരളത്തിലെ പാവപ്പെട്ടവരുടെ വിലാപമാണ്. ഒരു പാരാസെറ്റാമോൾ പോലും കൊടുക്കാൻ പറ്റാത്ത സർക്കാരാണ് പറയുന്നത് കേരളത്തിലെ ആരോഗ്യ നമ്പർ വന്നത്. ഇത് കേരളം സ്വയം ആർജിച്ച ആരോഗ്യമാണ്. പിണറായി സർക്കാർ വന്നതിനോട് ശേഷം, വീണ ജോർജ് മന്ത്രിയായതിനു ശേഷം ആരോഗ്യ കേരളം, സ്വയം ആർജിച്ച ആരോഗ്യ കേരളത്തെ അലർജി കേരളമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇത് ശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിന് BJP തുടക്കം കുറിക്കാൻ പോവുകയാണ്. നിരവധിയായിട്ടുള്ള പരാതികളും മറ്റും നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് തൊട്ടടുത്ത് RCC. നിങ്ങൾ അവിടെ പോകണം. RCCയിൽ ഏതാണ്ട് 108ഓളം ഡോക്ടർമാരുടെ ഒഴിവുകളുണ്ട്. അത് നികത്താൻ സാധിച്ചിട്ടില്ല. അവിടെ RCCയിലെ ഡയറക്ടർ എന്ന് പറയുന്നത് പ്രൊഫസർ ആയിരിക്കണം. പക്ഷേ അവിടെ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടുള്ള മുഖ്യമന്ത്രിക്ക് അടുത്ത് ബന്ധമുള്ള ഒരു വനിതയാണ് ഇതാക്കിയിരിക്കുന്നത്, പ്രിൻസിപ്പൾ ആക്കിയിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി പോയപ്പോ അതിനെതിരെ പരാതി വരുമെന്ന് മനസ്സിലാക്കിയപ്പോ അവിടെ ചെയ്തിരിക്കുന്ന കാര്യം എന്താണ്? അസോസിയേറ്റ് പ്രൊഫസറായിട്ടുള്ള വ്യക്തിയെ സർക്കാർ ഓർഡറിലൂടെ പ്രൊഫസറാക്കുന്നു. ഈ ഗവൺമെന്റ് കാണിക്കുന്നത് സർക്കാർ ഓർഡറിലൂടെ പ്രൊഫസറാക്കുന്നു. മാത്രവുമല്ല, അതും വീണ്ടും വിഷയമാവുന്നു കണ്ടപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ലോകത്തൊരിടത്ത് നടക്കാത്ത കാര്യം, ഈ പ്രൊഫസർ തസ്തിക എന്ന് പറയുന്നത് കേവലം ഇവരുടെ 2 വർഷ കാലാവധി മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തുമാത്രം രാഷ്ട്രീയ ഇടപെടലാണ് ഈ RCCയിൽ നടക്കുന്നത്. RCCയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ രോഗികൾക്ക് ചികിത്സിക്കാൻ ഡോക്ടറില്ല, ഒരു കാര്യം സത്യം നടക്കില്ല. അപ്പൊ ഈ പറയുന്ന ഒരു മെഡിക്കൽ സിറ്റി പോലെയുള്ള ഈ പ്രദേശത്ത് സമ്പൂർണ്ണമായിട്ടുള്ള ഒരു പരാജയമാണ്. രണ്ട് പാവപ്പെട്ടവർക്ക് വേണ്ടി ആശ്രയമായിട്ടുള്ള ആരോഗ്യ സുരക്ഷാ പദ്ധതി ആയുഷ്മാൻ ഭാരത്. ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം 5 ലക്ഷം രൂപയാണ് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നത്. അത് 2 ലക്ഷം സംസ്ഥാന സർക്കാർ ഇരിക്കട്ടെ, 3 ലക്ഷം രൂപ. ഇവിടുത്തെ സംസ്ഥാന സർക്കാർ എന്ത് ചെയ്തു? അതിനെ കാസ്പ എന്ന് പേരാക്കി. കാസ്പ എന്ന് പേരാക്കിയിട്ട് 3 ലക്ഷം രൂപ വരെ കൊടുക്കുക. അതായത് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന 3 ലക്ഷം രൂപ കൊടുക്കും, കുഴപ്പമില്ല. പക്ഷെ അതിനകത്തൊരു വലിയ വിപത്തുണ്ടായതെന്ന് വെച്ചാൽ ഏതാണ്ട് നാളിതുവരെയുള്ള കണക്കനുസരിച്ച് ഏതാണ്ട് 17,000 ഗുണഭോക്താക്കൾ ഏതിലുണ്ട്? ആയുഷ്മാൻ ഭാരത് പദ്ധതിക്കകത്ത്. ബാക്കി വരുന്ന ഏതാണ്ട് 18,000 പേരെ അനർഹരായിട്ടുള്ള പണ്ട് കാരുണ്യയിൽ ഉണ്ടായിരുന്നവരും മറ്റവരെയും ഇതിനകത്ത് കുത്തിച്ചിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താവുന്നു? ആയുഷ്മാൻ ഭാരതിന്റെ ഗുണം ആ 17,000-ത്തോളം വരുന്ന ജനങ്ങൾക്ക് കിട്ടുന്നില്ല, ആർക്കും കിട്ടാത്തൊരവസ്ഥ. അതായത് കേന്ദ്ര സർക്കാർ പാവങ്ങൾക്ക് കൊടുക്കുന്ന ആയുഷ്മാൻ ഭാരത് പോലെയുള്ള പദ്ധതികളെ പോലും ഈ സർക്കാർ അട്ടിമറിച്ചിരിക്കുകയാണ്. അപ്പൊ സമ്പൂർണ്ണമായിട്ട് രോഗി പരിചരണം എന്നുള്ളത് മാറിക്കൊണ്ട് ഇവിടുത്തെ സ്വാശ്രയ മേഖലകളെ സഹായിക്കുന്ന തരത്തിലുള്ള ആണ്. ഇപ്പൊ കൈക്കൂലി വരെ വാങ്ങിക്കുന്നു ഡോക്ടർമാർ. ഇത് വ്യക്തമായിട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഡോക്ടർമാർ കൈക്കൂലി വാങ്ങിക്കുന്നത് എന്തിന്? ECG അല്ല, MRI എടുക്കാൻ വേണ്ടി ഡേറ്റ് കൊടുക്കുമ്പോൾ അതിന് കൈക്കൂലി 1000 മുതൽ കൈക്കൂലി വാങ്ങിക്കുന്ന ഒരു സംവിധാനമായിട്ട് മെഡിക്കൽ കോളേജ് മാറിയിരിക്കുകയാണ്. അതായത് സമ്പൂർണ്ണമായിട്ട് അഡ്മിനിസ്ട്രേഷൻ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഗവൺമെന്റിന്റെ തൊട്ട് സെക്രട്ടേറിയറ്റിന്റെ നിയമസഭയെ തൊട്ടടുത്ത് ഏതാണ്ട് 6-7 കിലോമീറ്റർ താഴെ വരുന്ന ഒരു മെഡിക്കൽ കോളേജിനെ പരിപാലിക്കാൻ പറ്റാത്ത ഈ സർക്കാരാണോ നമ്പർ 1 കേരളം എന്ന് പറയുന്നത്? ഇവിടെ ജനങ്ങളെ പരിപൂർണമായിട്ടും ഇരുട്ടിലാക്കുന്ന അവസ്ഥയാണ്. ഇതിന് മന്ത്രി രാജിവെച്ചൊഴിയുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം ഇതിനകത്ത് നടക്കണം. ഒരു ഗതികേടിന് ഒരു ഡോക്ടർ പറഞ്ഞല്ല, നിരവധിയായിട്ടുള്ള ഡോക്ടർമാർക്ക് അവിടെ വസ്തുതകൾ പറയാനുണ്ട്. പക്ഷേ ഈ ഭരണകർത്താക്കളെ പേടിച്ചാണ് ഒരാൾ പോലും മിണ്ടാത്തത്. അത്തരത്തിലുള്ള സംവിധാനത്തിന് എതിരായിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ് ഭാരതീയ ജനതാ പാർട്ടി നടക്കുന്നത്. ജനങ്ങൾക്ക് കിട്ടേണ്ട അർഹമായിട്ടുള്ള ആനുകൂല്യം, അവർക്ക് കിട്ടേണ്ട ചികിത്സ, അവർക്ക് കിട്ടുന്ന രോഗി പരിചരണം, അവർക്ക് കിട്ടേണ്ട സൗജന്യമായിട്ട് കിട്ടേണ്ട മെഡിക്കൽ സാധനങ്ങൾ, ഗുളികകൾ, മരുന്നുകൾ, ഇത് എത്തിച്ചു കൊടുക്കാൻ സർക്കാർ ബാധ്യസ്ഥനാണ്. സർക്കാർ അതിന് മുൻകൈ എടുത്തേ മതിയാകൂ എന്നാണ് BJPയുടെ ആവശ്യം.
ഈ രണ്ട് കാര്യങ്ങൾ അതിനുശേഷം സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, നാലംഗ സമിതി അന്വേഷണത്തിന് വെച്ചിട്ടുണ്ട്. രണ്ട്, ഹൈദരാബാദിൽ നിന്ന് ഇന്ന് ഉപകരണങ്ങൾ എത്തിച്ചു എന്ന വാർത്തയുണ്ട്.
ഇതിനകത്ത് നിങ്ങൾ അവിടെ പോയി നോക്കണം, എല്ലാ മിഷനും കൊണ്ടുവരുന്നു. 6 ദിവസം വരുമ്പോൾ കേടാവുന്നു, ഒരു മാസം അധികം കേടാവുന്നു. എന്തുകൊണ്ട് കേടാവുന്നു? അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടോ? ഈ നാലംഗ, അതാണ് ഞാൻ പറഞ്ഞത്, ഈ മന്ത്രി വന്നതിന് ശേഷം അന്വേഷണത്തിന് വേണ്ടി മാത്രമുള്ള കമ്മിറ്റികൾ രൂപീകരിക്കലാണ് പതിവ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആരോഗ്യ വകുപ്പ് മന്ത്രിയല്ല, അന്വേഷണ വകുപ്പ് മന്ത്രിയാണ്. കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജിലും എല്ലാ ആശുപത്രിയിലും നടക്കുന്ന എല്ലാ വിഷയത്തിനും എന്തുമാത്രം അന്വേഷണങ്ങൾ പ്രഖ്യാപിച്ചു. ഒരു അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടാൻ തയ്യാറുണ്ടോ? ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഒരു അന്വേഷണ റിപ്പോർട്ട് ഈ ഗവൺമെന്റ്, ഈ ആരോഗ്യ വകുപ്പ് അന്വേഷിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു റിപ്പോർട്ട് പുറത്തുവിടാൻ വേണ്ടി തയ്യാറുണ്ടോ? ഇത് ചുമ്മാ ആൾക്കാരെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ഗൂഢതന്ത്രം മാത്രമാണ് ഇതുള്ളത്. ഇത് കഴിഞ്ഞാൽ വീണ്ടും മറക്കും എല്ലാവരും, വീണ്ടും അവരെ യഥേഷ്ടം പോകും. ഇത് മറന്ന് മറന്നാണ് കഴിഞ്ഞ 4 വർഷക്കാലം കൊണ്ട് 800 കോടി രൂപ കോർപ്പറേഷൻ കൊടുക്കാനുള്ളത്, മെഡിക്കൽ സപ്ലൈസ് കോർപ്പറേഷൻ കൊടുക്കാനുള്ളത്. അത് ഒരു ഇതാണ്. നിരവധിയായിട്ടുള്ള കമ്പനികൾ അവിടെ കൊടുക്കുന്നു. എല്ലാവർക്കും കൂടെ ഏതാണ്ട് 1400-ലധികം കോടിക്ക് രൂപ കൊടുക്കാൻ, ഈ പൈസ കൊടുത്താൽ മാത്രമേ അവരെന്ത് ചെയ്യൂ, ഈ ഉപകരണങ്ങളും മരുന്നും കൊടുക്കൂ. ഇതാണ് വസ്തുത. അതായത് ഇതിന്റെ യഥാർത്ഥ കുറ്റക്കാര് എന്ന് പറയുന്നത് ഇവിടുത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്, ആരോഗ്യവകുപ്പാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല.
അതാണ് BJPയുടെ നിലപാട്. ശക്തമായ പ്രക്ഷോഭവുമായി വരും ദിവസങ്ങളിൽ മുന്നോട്ട് പോകുമെന്നാണ് BJPയുടെ നിലപാട്. തിരുവനന്തപുരത്ത് നിന്നും കുമാർ സംയോഗി, Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.